ചൂണ്ടൽ സാൻതോം ഇടവക ദേവാലയത്തിന്റെ കൂദാശകർമ്മം പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു.
കൂദാശയ്ക്കും പ്രതിഷ്ഠാകർമ്മത്തിനും അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ടരയോടെ ചൂണ്ടൽ പോസ്റ്റ് ഓഫീസ് റോഡിന് സമീപത്ത് നിന്ന് നിരവധി ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിനെ ഇടവകയിലേക്ക് ആനയിച്ചു. ചൂണ്ടൽ ആശുപത്രി പരിസരത്ത് ഇടവക വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി ബൊക്കെ നൽകി ബിഷപ്പിനെ വരവേറ്റു. കൈക്കാരന്മാരും ജനറൽ കൺവീനറും ഹാരാർപ്പണം നടത്തി. തുടർന്ന് ലേഡി ഇമ്മാക്കുലേറ്റ് ഗേൾസ് ഹൈസ്കൂളിലെ ബാൻഡ് സംഘത്തിന്റെ അകമ്പടിയോടെ ഇടവക ജനത മാർ താഴത്തിനെ ദേവാലയത്തിലേക്ക് ആനയിച്ചു. ദേവാലയമുറ്റത്ത് ഇടവകാംഗങ്ങളായ യുവതികളുടെയും പെൺകുട്ടികളുടെയും നേതൃത്വത്തിൽ ഫ്ളാഷ് മോബ് ഒരുക്കിയിരുന്നു.
The one true God who reigns over all things.
ദേവാലയ പടിക്കെട്ടിൽ പിഞ്ചുകുട്ടികൾ പനിനീർപ്പൂക്കൾ നൽകി പിതാവിനെ സ്വീകരിച്ചു. തുടർന്ന് സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ വാനിലേക്ക് പറത്തിവിട്ട ശേഷം പ്രധാന കവാടത്തിൽ നാട മുറിച്ചതിനെ തുടർന്ന് ദേവാലയവാതിൽ ഇടവക ജനതയ്ക്കായി തുറന്നുകൊടുത്തു. തുടർന്ന് ദേവാലയത്തിൽ നടന്ന കൂദാശ കർമ്മത്തിന് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മറ്റം ഫൊറോന വികാരി ഫാദർ ഷാജു ഊക്കൻ, ഇടവക വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി എന്നിവർ സഹകാർമ്മികരായി. ഇടവക അംഗങ്ങളായ വൈദികരും അതിരൂപതയിലെ മറ്റ് വൈദികരും സന്യസ്തരും ചടങ്ങിൽ സംബന്ധിച്ചു. തിരുകർമ്മങ്ങളെ തുടർന്ന് സ്നേഹവിരുന്നോടെ കൂദാശ കർമ്മങ്ങൾക്ക് സമാപനമായി. തുടർന്നുള്ള ഒരാഴ്ചക്കാലം ദേവാലയത്തിൽ വിവിധ പരിപാടികൾ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സ്ഥാപിതമായ ചൂണ്ടൽ സാൻതോം ഇടവകയിൽ പരിമിതികളുണ്ടായിരുന്ന പഴയ ദേവാലയം പൊളിച്ചുമാറ്റി പതിനെട്ട് മാസം കൊണ്ടാണ് നവദേവാലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇടവകയിലെ നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങളുടെയും മറ്റിടവകകളിലെ വിശ്വാസികളുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് മനോഹരമായ ദേവാലയം പണിതുയർത്തിയത്. കൈക്കാരന്മാരായ C F Jose, C J Johnson, general convener Philip Marokki, finance convener Sebastian Choondal തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C C T V news, Kecheri.